തൃശൂർ ലൂർദ് മെത്രാപ്പോലിത്തൻ കത്തീഡ്രലിൽ എത്തിയ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ലൂർദ് മാതാവിന് സ്വർണ്ണക്കൊന്ത സമർപ്പിച്ചു. പ്രചരണ സമയത്ത് സ്വർണ്ണക്കിരീടം സമർപ്പിച്ചത് വിവാദമായിരുന്നു. നേരത്തെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പൂങ്കുന്നത്തെ കരുണാകരന്റെയും കല്യാണിക്കുട്ടി അമ്മയുടെയും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലെ സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിവരങ്ങളുമായി ഹരീഷ് ചേരുകയാണ്.
അദ്ദേഹം ഗുരുതുല്യനായി കാണുന്ന kkarunakaran അദ്ദേഹത്തിൽ പുഷ്പാർച്ചന, അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി വേണം തൻ്റെ രാഷ്ട്രീയ ജീവിതം തൃശ്ശൂരിൽ ആരംഭിക്കാൻ എന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ആദ്യമായി അദ്ദേഹം ഈ പുഷ്പാർച്ചന നടത്തി തന്നെ ഇത് ആരംഭിച്ചത്.
സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിലേക്ക്.
രണ്ടുപേരെയും യാത്രയയക്കാൻ അന്നെത്താൻ സാധിച്ചിരുന്നു. അത് കഴിഞ്ഞ് പക്ഷേ വ്യക്തമായൊരു രാഷ്ട്രീയത്തിൽ അതിൻ്റെ ഭാഗമായതിൻ്റെ ശേഷം ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പിതാവ് എന്ന നിലയ്ക്ക് തന്നെ ഞാൻ കാണുന്നത് അങ്ങനെയാണ്. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിൻ്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ ലീഡർ ശ്രീ കരുണാകരനെ, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ മുൻഗാമികളൊക്കെ ഇതിൻ്റെ ഫൗണ്ടേഴ്സ്, കോ ഫൗണ്ടേഴ്സ് ഒക്കെ ഉണ്ടാവും, അവരോടൊന്നും അവമര്യാദയല്ല. പക്ഷേ എൻ്റെ തലമുറയിലെ ഒരുപക്ഷെ ധീരനായ ഒരു ഭരണകർത്താവ് എന്ന നിലയ്ക്ക് ആരാധന തീർച്ചയായിട്ടും ആ വ്യക്തിയോടാണ്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷി അതിനോടും അതുകൊണ്ട് തന്നെ ഒരു ഇഷ്ടമുണ്ടാവും. ആ നിലയിലൊരു സഹവർത്തിത്വം, ഒരുപക്ഷെ ഒരു മാനസപുത്രൻ എന്ന് അദ്ദേഹം തന്നെ ഉപയോഗിച്ചിട്ടുള്ള വാക്ക്, അതിനുള്ള മര്യാദയാണ്.
അദ്ദേഹം നേരെ പോയത് ലൂർദ് പള്ളിയിലാണ്. നമുക്കറിയാം, ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ലൂർദ് പള്ളിയും അതുപോലെ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ ഒരു വിവാദം നിലനിന്നിരുന്നു. സ്വർണ്ണക്കിരീടം സമർപ്പിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം നിലനിന്നിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് അദ്ദേഹം വീണ്ടും തിരഞ്ഞെടുപ്പിന് ശേഷം ലൂർദ് പള്ളിയിൽ അദ്ദേഹം എത്തുന്നത്. ഇന്ന് അദ്ദേഹം അവിടെ ഒരു സ്വർണ്ണ കൊന്തയാണ് സമർപ്പിച്ചത്. അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു, ഈ ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അങ്ങനെയൊരു പ്രാർത്ഥനയുണ്ട്, അത്തരത്തിലൊരു സമർപ്പണം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അതെന്താണെന്ന് പറഞ്ഞിരുന്നില്ല. അത് ഇന്ന് വ്യക്തമായി ഒരു സ്വർണ്ണ കൊന്തയാണ് അദ്ദേഹം മാതാവിനായി ഇന്ന് സമർപ്പിച്ചത് എന്നുള്ളതാണ്. നിരവധി ആളുകൾ, പള്ളിയുടെ അധികൃതരും അതുപോലെ തന്നെ BJP പ്രവർത്തകരും അടക്കം നിരവധി ആളുകളാണ് ഈ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനായി ലൂർദ് പള്ളിയിലെത്തിയത്. ഏകദേശം 9 മണിയോടുകൂടിയാണ് അദ്ദേഹം പള്ളിയിലെത്തി ഈ ഒരു സ്വർണ്ണ കൊന്ത സമർപ്പിച്ചത് എന്നുള്ളതാണ്.
വിജയത്തിനുള്ള നന്ദിയാണോ?
അല്ലല്ല, വിജയത്തിന് വാഗ്ദാനങ്ങളുമില്ല ദൈവങ്ങൾക്ക്. വിജയം കഴിഞ്ഞ് നന്ദി എന്ന് പറയുന്നത് ഹൃദയത്തിലാണുള്ളത്, അത് ഉൽപ്പന്നങ്ങളിലില്ല. അതൊക്കെ ഭക്തിപരമായ നിർവഹണത്തിൻ്റെ മുദ്രകളാണ്, അത്രയേ ഉള്ളൂ.
തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപി നമ്മുടെ MP ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രി കൂടിയായിരുന്നു. ഇപ്പോൾ നമ്മുടെ പള്ളിയിൽ സന്ദർശിക്കുവാൻ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. അദ്ദേഹം ഒരു സമർപ്പണം, ജപമാല, സ്വർണത്തിൻ്റെ ജപമാല പരിശുദ്ധ അമ്മയെ ധരിപ്പിച്ച് സമർപ്പിച്ചു. ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം പാട്ടുപാടി. വളരെ സന്തോഷമുണ്ട്.